മധ്യപ്രദേശിലുള്ള സുമേർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ട്രെയിൻ ഇതേ കേടായി എന്നൊക്കെയാണ് പറയുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറോളമായി ഇവിടെ ഇങ്ങനെ സാധനം നിർത്തിയിട്ടിട്ട് എന്താകുമോ എന്തോ, ഒരു പിടുത്തമില്ല. ആൾക്കാരൊക്കെ കംപ്ലീറ്റ് പുറത്താണ് കണ്ടോ. കംപ്ലീറ്റ് അല്ല, എന്നാലും കുറേ പുറത്താണ്. പ്രത്യേകിച്ച് ഇതാ ജനറലിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് പുറത്താണ്. എത്ര സമയം ഇവിടെ നിൽക്കുമെന്നറിയില്ല. നാളെ 10:30 എങ്ങാണ്ടാണ് ഇവിടെ എത്തുക. പക്ഷേ എനിക്ക് തോന്നുന്നില്ല എങ്ങനെയൊക്കെയാണ് 10:30 എത്തുന്നത്. ഇവിടെ നിന്നിട്ട് ട്രെയിൻ കേടായപ്പോൾ ഇവിടുന്ന് ഫോട്ടോഷൂട്ടാണ് മെയിൻ പരിപാടി. പ്രോബ്ലം ചെയ്യുക. ഓ ഫോട്ടോഗ്രാഫറെ വലിച്ചു കയറ്റുക. അപ്പോൾ തൽക്കാലം ഫോട്ടോഷൂട്ട് ഇവിടെ നിർത്തുന്നു. കംപ്ലീറ്റ് പണിയില്ലേ ഇവിടെ ആയിരുന്നു. അപ്പോൾ ട്രെയിൻ വീണ്ടും നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി എവിടെയും പെടൂലേക്കും. അച്ഛാ, നമ്മുടെ നാട്ടിലെ വെട്ടുകേക്കിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കേട്ടത്. കേരളത്തിൽ മലപ്പുറത്ത് ഏതൊരു അറബിക് കോളേജിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളായിരുന്നു ഇവർ. ഇവരിപ്പം അവരുടെ ഇവിടുത്തെ കേരളത്തിലെ പഠനം കഴിഞ്ഞ് തിരിച്ച് ജമ്മുവിലോട്ട് അവരുടെ നാട്ടിലോട്ട് തിരിച്ചു പോവുക. അവർ വാങ്ങിക്കുന്ന ഭക്ഷണം എനിക്ക് തന്നും ഞാൻ വാങ്ങിക്കുന്നത് അവർക്ക് കൊടുത്തും അവരുടെ കൂടെ ചെസ്സ് കളിച്ചും വർത്താനം പറഞ്ഞും ഈ ഖവാലിയും പാട്ടൊക്കെ പാടിയും ഓരോരോ തമാശകളിലൊക്കെ ഏർപ്പെട്ടും അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞു പോയത് സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. നല്ലൊരു സൗഹൃദം ഇവർ തമ്മിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതന്നെ ഈ യാത്രയുടെ വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത് അതിനെ. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഞാനും ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള ഇവരും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവണമെന്നായിരിക്കും ഈ യാത്രയുടെ നിയോഗം. ഏതായാലും യാത്ര അങ്ങനെ തുടരുകയാണ്. ഇതിനി എവിടെ എങ്ങനെയെന്നുള്ളതൊക്കെ കാണാം.